ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, അപ്പോൾ നമ്മൾ കുറേ നാളായി നമ്മൾ വ്ളോഗ് ചെയ്തിട്ട്, അപ്പോൾ ഒരുപാട് പേര് ഒരു ചേച്ചി ഒരു ഡേ ഇൻ my life ചേച്ചി ഒരു ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, ഒരു ഒരുപാട് പേര് മെസ്സേജ് അയച്ചു. അപ്പോൾ സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ എണ്ണീറ്റിട്ടേ ഉള്ളൂ, എണ്ണീറ്റിട്ട് കുറച്ച് നേരമായി. ഓക്കെ, അപ്പോൾ ഇത് ഞാൻ എണ്ണീറ്റിട്ട് ഉപ്പേരി ഉണ്ടാക്കി, ഉപ്പേരി അടുപ്പത്താണ്. അതേപോലെ തന്നെ ഇത് തനിക്കുട്ടിക്ക് കഞ്ഞി വെച്ചിട്ടുണ്ട്, ചോറ് വെച്ചിട്ടുണ്ട്. അതെല്ലാം നമുക്കൊന്ന് കാണാം ബാ. ഞങ്ങൾ മിക്ക ദിവസങ്ങളിലും രാവിലെ കടിയൊന്നും ഉണ്ടാക്കാറില്ല, കാരണം ഞങ്ങളാകെ രണ്ടുപേരേ ഉള്ളൂ. പിന്നെ നമുക്കിവിടെ ഒരു ഫ്രിഡ്ജിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഫ്രിഡ്ജ് ആദ്യം ഉണ്ടായിരുന്ന ഫ്രിഡ്ജ് കംപ്ലൈൻ്റ് ആയിട്ട് കൊടുത്തു, പിന്നെ ഫ്രിഡ്ജ് വാങ്ങിയിട്ടുമില്ല. അപ്പം നമുക്ക് എന്താ പറയുക, ഈ മാവൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ കുറച്ച് കുറച്ച് ഉണ്ടാക്കണ്ട, ആകെ രണ്ടുപേരുണ്ട്. തനക്കുട്ടിക്ക് പിന്നെ എന്താ പറയുക, രാവിലത്തെ ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊന്നും വലിയ വലിയ തൃപ്തിയില്ല, വയറ് നിറച്ച് കഴിക്കൊന്നുമില്ല. പുള്ളിക്കാരിക്ക് രാവിലെ എണീറ്റ് കഴിക്കാൻ ഇഷ്ടം കഞ്ഞിയാണ്. അപ്പം ഞാൻ അവൾക്ക് മട്ടരി കഞ്ഞി കുക്കറിൽ വെച്ചിട്ടുണ്ട്, അവൾക്ക് നല്ല നമുക്കും കൂടെ വെച്ചതാണ്. അപ്പം അത് അവൾക്ക് കുറച്ച് കഞ്ഞിയൊക്കെ എടുത്തിട്ട് ബാക്കി ഞാൻ ചോറാക്കി ഊറ്റും. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ഞങ്ങളിപ്പോൾ രാവിലെ അപ്പം നിങ്ങൾ എന്താ രാവിലെ കഴിക്കാറുണ്ട് രാവിലെ എല്ലാവരും ചോദിക്കാറുണ്ട് ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ചേച്ചി ഹെർബ ലൈഫ് യൂസ് ചെയ്യാറുണ്ടോ, എപ്പോഴും കാണാറോ വീഡിയോൻ്റെ ബാക്ക് സൈഡിലൊക്കെ കിച്ചണിൽ ഹെർബ ലൈഫിൻ്റെ ബോർഡിൽ കാണാറുണ്ടോയെന്ന്. ഞാൻ ഡെയിലി ഞങ്ങൾ ഡെയിലി രാവിലെ യൂസ് ചെയ്യാറ് ഹെർബ ലൈഫിൻ്റെ ഷേക്കാണ്. ഞാനും അതെ ചിങ്കു അതെ. രാവിലെ ഞാനിപ്പോൾ അതേ അതിൽ ചെറിയൊരു ബോട്ടിലുണ്ടാവും നമ്മുടെ അഫ്രഷ് എന്ന് പറയും. അപ്പോൾ ഞാൻ അഫ്രഷാണ് യൂസ് ചെയ്യാറ്. രാവിലെ ചായക്ക് പകരം അഫ്രഷാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ അത് കുടിച്ച് കഴിഞ്ഞു, അപ്പോൾ അതൊന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ഞാൻ ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഫോൺ ചാർജിങ്ങിലായിരുന്നു. അപ്പോൾ ഇനി രാവിലെ ഷേക്ക് കുടിക്കും. അപ്പോൾ അത് കഴിഞ്ഞ് തനിക്കുട്ടിക്ക് അവൾ എണീക്കുമ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് അവൾക്ക് കഞ്ഞി കൊടുക്കും. കഞ്ഞി മെഴുക്കുവരട്ടിയാണ്. അപ്പോൾ അത് ഞാൻ പയർ മെഴുക്കുവരട്ടിയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ കഞ്ഞി ഉണ്ട്. അപ്പോൾ കറി വെക്കാനൊന്നുമില്ല, കറി വെക്കണമെങ്കിൽ ചിങ്കു എണീറ്റിട്ട് പോയിട്ട് വാങ്ങിയിട്ട് വേണം. അപ്പോൾ എന്താ പറയുക, ഇനി അവർ എണ്ണീപ്പിക്കണ സമയം ഏകദേശം എട്ടെട്ടരയായി. എനിക്ക് വിശക്കുന്നുണ്ട്, ഞാൻ ഷേക്ക് അടിച്ച് കുടിച്ചിട്ട് ബാക്കി കാണാം.
തനുക്കുട്ടി ഉറങ്ങി എണീക്കുമ്പോഴേക്കും അവൾക്ക് കഞ്ഞിക്കുള്ള മെഴുക്കുവരട്ടി ഉണ്ടാക്കിട്ടോ. പിന്നെ ആ മെഴുക്കുവരട്ടി ഇത് ഞാൻ വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. റൂമിൽ പോയി നോക്കിയപ്പോഴാണെങ്കിലോ
തനിക്കുട്ടി എണ്ണീറ്റ് നോക്കി, ഓ തനിക്കുട്ടി ഉറങ്ങി അപ്പോഴേക്കും കേട്ടോ, അഭിനയിക്കുകയാണേ നാണിച്ചു പാറു.
പിന്നെ സിങ്കിൽ കുറച്ച് പാത്രങ്ങൾ കഴുകാണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് തനുക്കുട്ടീനെ പല്ല് തേപ്പിക്കാന്ന് വിചാരിച്ചു. പല്ല് തേക്കാൻ ഭയങ്കര മടിയാട്ടോ. ചിങ്കു ഒന്ന് ബിൽഡപ്പ് ഇട്ടപ്പോഴാണെങ്കിലോ മുപ്പത്തിയാറ് തന്നെ തേക്കാൻ തുടങ്ങി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും ഞാൻ മുറ്റടിച്ചു വരാൻ പോയി കേട്ടോ. ചിങ്കു എണീറ്റുണ്ടായിരുന്നു. അവനിത് അഫ്രഷ് കൊടുക്കണം. ഇതാണ് അഫ്രഷ്. ഞങ്ങൾ ഇതാണ് രാവിലെ ചായക്ക് പകരം കുടിക്കാറ്. ഇത് എന്ന് രാവിലെ കുടിക്കുന്നതുകൊണ്ട് ചായ കുടിക്കണം എന്നുള്ളൊരു തോന്നലേ ഇല്ല കേട്ടോ. ഇനി തനുക്കുട്ടിക്ക് കഞ്ഞി കൊടുക്കണം കേട്ടോ. അവള് കൂടുതലും ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാറില്ല. ഏറ്റവും കൂടുതൽ കഴിക്കാൻ ഇഷ്ടം കഞ്ഞിയാണ്. അത് കഴിച്ച് കഴിഞ്ഞിട്ട് അവൾക്ക് ഒരു ഓൺലൈൻ ക്ലാസ് ഉണ്ട്. അതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. തനുക്കുട്ടീനെ പഠിത്തത്തിനെ കുറിച്ചൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? ഇതാണ് ഞാൻ പറഞ്ഞ ഇന്റർവെലിന്റെ ക്ലാസ്. അവളിപ്പോൾ ഇതിൽ അറ്റൻഡ് ചെയ്യുന്നത് ലിറ്റിൽ ജീനിയ എന്ന് പറഞ്ഞ കോഴ്സാണ്. ഈ ഒരു കോഴ്സ് പ്രീ കെ ജി മുതൽ ഫസ്റ്റ് സ്റ്റാൻഡേർഡുള്ള കുട്ടികൾക്കാണ് കൊടുക്കുന്നത്. ഈ ഒരു ക്ലാസ്സിൽ അവളും അവളുടെ മാമും മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അത്രയ്ക്കും ഫ്രണ്ട്ലി ആയിട്ടാണ് ഓരോ കാര്യങ്ങളും അവർ പഠിപ്പിക്കുന്നത്. ഓരോ കഥകളും പാട്ടുകളും ഒക്കെ പറഞ്ഞു കൊടുത്ത് മക്കളെ നല്ല എൻഗേജ് ആയിട്ടാണ് അവർ ഓരോ കാര്യങ്ങളും പഠിപ്പിക്കുന്നത്. ഞാൻ അവളെ പഠിപ്പിക്കാൻ ഇരിക്കുമ്പോൾ അവൾക്ക് ഭയങ്കര വാശിയാട്ടോ. എന്നാൽ ഈ ഒരു ക്ലാസ്സിൽ അവൾ നല്ല പോലെ അടങ്ങിയിരിക്കും. ഇവരെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് തന്നെ ചെറിയ പ്രായത്തിൽ മക്കൾക്ക് ബേസിക് ഫൗണ്ടേഷൻ, അതായത് reading, writing, letters, pronunciation, sounds എല്ലാം നമുക്ക് പ്രോപ്പർ ആക്കി കൊടുക്കും. പ്രീ കെ ജി കുട്ടികളാണെങ്കിൽ ക്ലാസ് മാത്രമല്ല, ആക്ടിവിറ്റി ഓറിയന്റഡ് ക്ലാസ് ആണ് ഉണ്ടാവുക. ആ ആക്ടിവിറ്റീസിനുള്ള മെറ്റീരിയൽസും ഇവർ തന്നെ പ്രൊവൈഡ് ചെയ്യും.
I.
I.
ആ, നോസ് എവിടെയാ നോസ്?
ഇന്റർവെല്ലിന് ഈ ഒരു ലിറ്റിൽ ജീനി കോഴ്സ് മാത്രമല്ല കേട്ടോ, ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ പ്ലസ് വൺ വരെയുള്ള കുട്ടികൾക്ക് സിലബസ് ഓറിയന്റഡ് ആയിട്ടുള്ള ട്യൂഷൻസും കൊടുക്കുന്നുണ്ട്. ഇവർ പ്രത്യേകതയാണ്, ഏതൊരു കോഴ്സിലും ചേരുന്നതിന് മുന്നേ ഒരു അസസ്മെന്റ് ടെസ്റ്റ് ഉണ്ടാവും. അത് എക്സാം അല്ല, ഒരു മുപ്പത് മിനിറ്റോളം വരുന്ന ലൈവ് ഇന്ററാക്റ്റീവ് സെക്ഷൻ ആണ്. ഇതെന്തിനാന്ന് വെച്ചാൽ കുട്ടികളുടെ current academic level and learning capacity മനസ്സിലാക്കാനാണ്. കുട്ടികൾക്ക് ഏതെങ്കിലും സബ്ജക്റ്റിൽ റീഡിംഗ് ആൻഡ് റൈറ്റിംഗ് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തേർട്ടീൻ ടു ഫോർട്ടി ഡേയ്സിനുള്ളിൽ ആ സബ്ജക്റ്റിലെ ബേസിക് ഇഷ്യൂസ് ഫൗണ്ടേഷൻ കോഴ്സിലൂടെ ക്ലിയർ ചെയ്യും. ഈ ഫൗണ്ടേഷൻ കോഴ്സിന്റെ കുറഞ്ഞ സമയം ഒരു സ്റ്റുഡന്റ് എൻറിച്ച്മെന്റ് പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ക്ലാസ്സിന് പോകുന്ന കുട്ടികൾക്കാണെങ്കിൽ പാരലൽ ആയിട്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യാനും പറ്റും, കാരണം വൺ അവർ ഡ്യൂറേഷനേ വരുന്നുള്ളൂ. ഇവർക്ക് ഏതെങ്കിലും ഒരു ബേസിക് സബ്ജക്റ്റിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഒരു മുപ്പത് ടു നാൽപ്പത് ദിവസത്തിനിടയിൽ അവരത് ക്ലിയർ ആക്കി കൊടുക്കും. വെക്കേഷനിലൊക്കെ ഫിഫ്റ്റീൻ ടു ട്വന്റി ഫൈവ് ഡേയ്സിൽ ഇവർ റീഡിംഗ് ആൻഡ് റൈറ്റിംഗ് കോഴ്സ് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ അസസ്മെന്റ് എടുത്ത് ബേസിക് ഇഷ്യൂസ് ഉള്ള കുട്ടികളാണെങ്കിൽ ഫൗണ്ടേഷൻ കോഴ്സ് കൊടുത്തിട്ടാണ് സിലബസ് ഓറിയന്റഡ് ട്യൂഷൻ കൊടുക്കുക. ഓൾറെഡി ബേസിക് ക്ലിയർ ആയ കുട്ടികളാണെങ്കിൽ ഡയറക്റ്റ് ആയിട്ടുള്ള സിലബസ് ഓറിയന്റഡ് ട്യൂഷൻ ആയിട്ടുള്ള ക്ലാസ് റൂം കോഴ്സ് കൊടുക്കാം. ഈ ഒരു ക്ലാസ് അക്കാഡമിക് കലണ്ടർ ഒക്കെ ഉണ്ടാക്കിയിട്ട് കസ്റ്റമൈസ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. സ്കൂളിൽ പോകുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് ഒരിക്കലും ഈ ഒരു ക്ലാസ് ബേർഡനാവില്ല. നോർമലി ഒരു ക്ലാസ്സിൽ തേർട്ടീൻ ടു ഫോർട്ടീൻ സ്റ്റുഡൻസ് അല്ലേ ഉണ്ടാവുക. അപ്പൊ നമ്മുടെ മക്കൾക്ക് വേണ്ട ഒരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ അവിടെ നിന്ന് കിട്ടില്ല. എന്തെങ്കിലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ അത് ചോദിക്കാൻ പേടിയോ മടിയോ ഒക്കെ ആയിട്ട് ക്ലിയർ ചെയ്യാതിരിക്കും. ഇവിടെ അങ്ങനെ ഒരു പ്രശ്നം വരുന്നില്ല, കാരണം ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ ആയതുകൊണ്ട് തന്നെ ഡൗട്ട്സ് എല്ലാം ക്ലിയർ ചെയ്തിട്ടാണ് ഓരോ ടോപ്പിക്കും കവർ ചെയ്യുന്നത്. കുട്ടികളുടെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി ചെയ്യുന്നത് കൊണ്ട് തന്നെ L K G U K G പോലെ ടു ഇയർ ഡ്യൂറേഷൻ ഇവിടെ വരുന്നില്ല. വൺ ഇയർ ഡ്യൂറേഷൻ കൊണ്ട് തന്നെ കുട്ടികളെ പ്രോപ്പർ ആക്കി എടുക്കും. ഈ ലിറ്റിൽ ജീനി കോഴ്സിന്റെ ബുക്സ് എല്ലാം ഇന്റർവെൽ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. കുട്ടികളുടെ ഡേ ടു ഡേ ലൈഫിൽ ഗുഡ് ക്വാളിറ്റീസ് ഇംപ്രൂവ് ചെയ്യാനും കോൺഫിഡൻസ് ലെവല്, സോഷ്യൽ ഇന്ററാക്ട്സ് കൂട്ടാനും ഈ ഒരു ഫൗണ്ടേഷൻ ക്ലാസ്സിൽ ഒരു ഡിഫറെന്റ് ആക്ടിവിറ്റീസുകൾ കൊടുക്കുന്നുണ്ട്. Basic plus good qualities improve ആകും. ഇനി മോളുടെ ക്ലാസ്സിനെ കുറിച്ച് പറയുകയാണെങ്കിലോ ഞാൻ ഹാപ്പിയാണ്. അവളുടെ സ്റ്റഡീസിൽ ഇപ്പോൾ കുറെ ടെൻഷൻ കുറഞ്ഞിട്ടുണ്ട്. ഇതിപ്പോ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് ആളുടെ ശ്രദ്ധ ഫുൾ ഇങ്ങോട്ടാണ്. വെറുതെ കുറെ വീഡിയോസ് കാണിക്കുന്നതിന് പകരം ഇന്റർവെല്ലിൽ ഈ ഒരു ക്ലാസ് കൊടുക്കുകയാണെങ്കിൽ കുട്ടിക്ക് കിട്ടേണ്ട ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ പ്രോപ്പർ ആയിട്ട് കിട്ടിക്കോളും. ഈ പ്രായത്തിൽ കിട്ടേണ്ട ബേസിക് അത് പ്രോപ്പർ ആയിട്ട് കിട്ടുന്നുണ്ട്. മോൾക്കും വളരെ ഇഷ്ടമാണ്. ടീച്ചിങ് ഫീൽഡ് താല്പര്യമുള്ളവർക്ക് ഓൺലൈനായിട്ട് പഠിച്ച് ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും ജോബ് ചെയ്യാൻ പറ്റുന്ന ഇ സി പി സി എന്ന് പറഞ്ഞ ഇന്റർവെല്ലിന്റെ മോണ്ടിസോറി കോഴ്സ് ഉണ്ട്. ക്ലാസ് കഴിഞ്ഞപ്പോൾ തനക്കുട്ടി മാമിനോട് ബൈ ബൈ പറയാട്ടോ. ഒരു ഇൻഡിവിജ്വൽ അറ്റൻഷൻ നമ്മുടെ കുട്ടിക്ക് കിട്ടണം എന്ന് ആഗ്രഹിക്കുന്ന പാരന്റ്സ് ആണെങ്കിൽ ഈ ഒരു ഓപ്ഷൻ ബെറ്റർ ആയിരിക്കും. അപ്പൊ എന്തായാലും അവരുടെ കോൺടാക്ട് നമ്പർ ബാക്കിയുള്ള ഫുൾ ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, അതിലൊന്ന് കയറി ചെക്ക് ചെയ്താൽ മതി. ക്ലാസ് കഴിഞ്ഞപ്പോൾ അവൾക്ക് വിശന്നു കേട്ടോ. അങ്ങനെ ദേ ഉച്ചയായപ്പോൾ ഞങ്ങൾ എല്ലാവരും ഭക്ഷണം കഴിച്ചു. അങ്ങനെ വൈകുന്നേരം ആവാനായപ്പോഴേക്കും ഇതേ അച്ഛനും മോളും കൂടെ കടയിൽ പോവാട്ടോ. ചിങ്കു ബൈക്ക് സ്റ്റാർട്ടാക്കുന്ന സൗണ്ട് കേട്ടോ, അവൾ എവിടുന്നെങ്കിലൊക്കെ ഓടിയെത്തും. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ ഏതായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.